വാർത്തയിലേക്ക്. സംസ്ഥാനത്ത് 4 വർഷത്തെ ബിരുദ കോഴ്സുകൾ ആരംഭിച്ചു. നിലവിലെ രീതിയിൽ 3 വർഷം കൊണ്ട് ബിരുദം പൂർത്തിയാക്കാനുള്ള അവസരം നിലനിർത്തിയാണ് ഓണേഴ്സ് ബിരുദം നൽകുന്ന 4 വർഷ കോഴ്സിന് തുടക്കമായത്. 4 വർഷ ഓണേഴ്സ് ബിരുദം പൂർത്തിയാക്കുന്നവർക്ക് ലാറ്ററൽ എൻട്രി വഴി ഒരു വർഷം കൊണ്ട് PG പൂർത്തിയാക്കാനുമാകും.
ഗവേഷണം കൂടി 4 വർഷ കോഴ്സിന്റെ ഭാഗമാക്കുന്നവർക്ക് ഓണേഴ്സ് വിത്ത് റിസർച്ച് ബിരുദമാണ് നൽകുക. ഇവർക്ക് PG ഇല്ലാതെ നേരിട്ട് PhD പ്രവേശനം നേടാനും നെറ്റ് പരീക്ഷ എഴുതാനും കഴിയും. മൂന്ന് തരം ബിരുദ കോഴ്സുകളിലേക്കും വിദ്യാർത്ഥികൾക്ക് ഇഷ്ടവും അഭിരുചിയും അനുസരിച്ച് നീങ്ങാൻ സാധിക്കുന്ന പാഠ്യപദ്ധതിയോടെയാണ് കേരളം 4 വർഷ ബിരുദ കോഴ്സിലേക്ക് പ്രവേശിക്കുന്നത്. ആദ്യ ബാച്ച് കുട്ടികൾ കോളേജുകളിലെത്തി. നവാഗത വിദ്യാർത്ഥികളെ കോളേജ് അധികൃതരും മുതിർന്ന വിദ്യാർത്ഥികളും ചേർന്ന് സ്വീകരിക്കുകയും കോഴ്സിനെക്കുറിച്ച് അവബോധം നൽകുകയും ചെയ്യുന്ന രീതിയിൽ സംഘടിപ്പിച്ച വിജ്ഞാനോത്സവത്തോടെയാണ് പരിഷ്കരിച്ച ബിരുദ കോഴ്സുകൾക്ക് തുടക്കമായത്. എലവഞ്ചേരി തുഞ്ചത്തെഴുത്തച്ഛൻ കോളേജ് തല ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ നിർവഹിച്ചു.
തീർച്ചയായും വിദ്യാലയങ്ങൾ മാറുന്നതിനോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയും മാറേണ്ടത് അനിവാര്യമാണ്. അത് ഉൾക്കൊണ്ട് കൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മുടെ കേരള സർക്കാർ ഈ ഡിഗ്രി 3 വർഷം കൊണ്ട് അവസാനിക്കുന്നത് നാലാമതൊരു വർഷം നമ്മൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുക്കാനും ഇഷ്ടം പോലെ പഠിക്കാനുമുള്ള ഒരു അവസരമാണ് കേരള സർക്കാർ ഇന്ന് ഒരുക്കിയിട്ടുള്ളത്. ഇത്തരം രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെയാണ് ലോകത്തിന് തന്നെ രാജ്യത്തിന് തന്നെ മാതൃകയാവുന്ന നിലയിലേക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല മാറിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, പഠിക്കാൻ ആഗ്രഹമുള്ള പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾക്കും സാമ്പത്തികം ഒരു തടസ്സമാകാതെ അവർക്ക് ഏതുവരെയാണോ പഠിക്കാൻ ആഗ്രഹം അതുവരെ പഠിക്കാൻ ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ പ്രൈവറ്റ് സ്കൂളുകൾ കൂടി സപ്പോർട്ട് ചെയ്താൽ തീർച്ചയായും പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾക്കും അവരുടെ ആഗ്രഹത്തിനൊത്ത് പഠനം പൂർത്തിയാക്കാൻ കഴിയും. ആ പഠനം പൂർത്തിയാക്കുന്നതിനോടൊപ്പം തന്നെ അവർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയണം. അതാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്ന ലക്ഷ്യം.
പ്രിൻസിപ്പൽ പി ബാലഗംഗാധരൻ അധ്യക്ഷനായി. കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് മേധാവി എൻ ഷീബ 4 വർഷ ബിരുദ കോഴ്സുകളെക്കുറിച്ച് വിശദീകരിച്ചു. അഡ്വക്കേറ്റ് പി ആർ സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഗോപാലകൃഷ്ണൻ, N Santhosh, G Vijayabharathi, V R Krishnan Ezhuthachan law college principal P S Gopi, CEO M K Pushkaran IPS, R Manikandan, K A Athira എന്നിവർ സംസാരിച്ചു. ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് മേധാവി കെ മനോജ് സ്വാഗതവും മലയാളം ഡിപ്പാർട്ട്മെന്റ് മേധാവി കെ സരിത നന്ദിയും പറഞ്ഞു. UTV news, Palakkad.